ഭാരതപ്പുഴയുടെ ഓരം ചേർന്ന് കിടക്കുന്ന ചേലക്കരയുടെ തിരഞ്ഞെടുപ്പ് ചരിത്രം സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റേതുമാണ്. സാമവേദങ്ങളുടെയും യാഗങ്ങളുടെയും നാടായ പാഞ്ഞാളും കൈത്തറിക്ക് പേരുകേട്ട കൂത്താമ്പള്ളിയും ഉൾപ്പെടുന്ന ചേലക്കരയിലെ വോട്ടർമാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ആദ്യ തിരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചത് കോൺഗ്രസിനെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രം നോക്കുമ്പോൾ അറുപത്തിയേഴിലും എൺപത്തിരണ്ടിലും മാത്രമാണ് സി പി എം വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വെറും രണ്ടായിരത്തി അൻപത്തി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം കൈപ്പിടിയിൽ നിർത്തിയ കെ രാധാകൃഷ്ണൻ ഏറ്റവും അവസാനം വിജയിച്ചത് മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ടെന്ന ചേലക്കര കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ. ആ ഇരുപത്തെട്ട് വർഷക്കാലം പച്ച തൊടാനായില്ല കോൺഗ്രസിന്. ഒൻപത് പഞ്ചായത്തുകളാണ് ചേലക്കരയുടെ പരിധിയിൽ. മുള്ളൂർക്കര, വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ, വരവൂർ, ദേശമംഗലം, ചേലക്കര പഞ്ചായത്തുകൾ എൽ ഡി എഫ് ഭരിക്കുന്നു. പഴയന്നൂർ, കൊണ്ടാഴി, തിരുവില്വാമല എന്നീ പഞ്ചായത്തുകളുടെ ഭരണം യു ഡി എഫിനാണ്. എൻ ഡി എക്കും യു ഡി എഫിനും ആറ് വീതം അംഗങ്ങളുള്ള തിരുവല്ലാമലയിൽ ടോസിൻ്റെ ഭാഗ്യത്തിലാണ് ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കുന്നത്. തിരുവില്വാമല, ചേലക്കര, വള്ളത്തോൾ നഗർ എന്നീ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ ചുവപ്പൻകോട്ടയാണ്. പഴയന്നൂർ, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഭരണവും എൽ ഡി എഫിനാണ്. ur pradeep ഇൻ്റെ ആത്മവിശ്വാസം ഉയരത്തിലെത്തിക്കുന്നതും ഈ കണക്കുകൾ തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ പുറകിൽ പോയപ്പോഴും ചേലക്കര, മുള്ളൂർക്കര, പഴയന്നൂർ പഞ്ചായത്തുകളിൽ ലീഡ് പിടിക്കാൻ കഴിഞ്ഞു എന്നതാണ് രമ്യ ഹരിദാസിന് മുമ്പിലുള്ള ആശ്വാസം. ഇതുവരെ നടന്ന പതിനാല് തിരഞ്ഞെടുപ്പിൽ എട്ട് തവണ സി പി എമ്മും ആറ് തവണ കോൺഗ്രസും വിജയിച്ചു. അഞ്ച് തവണ വിജയിച്ച കെ രാധാകൃഷ്ണൻ രണ്ട് പ്രാവശ്യം മന്ത്രിയും ഒരു ടേമിൽ സ്പീക്കറുമായി. നാല് തവണ വിജയിച്ച കോൺഗ്രസിലെ കെ കെ ബാലകൃഷ്ണനും മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് മന്ത്രിയായിട്ടുണ്ട്. സാമുദായിക അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് ഹൈന്ദവർക്കാണ്. ദളിത് വോട്ട് നിർണായകമാവും. മുസ്ലിം സമുദായത്തിന് വിജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന വോട്ട് ബാങ്കുണ്ട്. ക്രൈസ്തവ വോട്ട് താരതമ്യേന കുറവാണ്. താഴെത്തട്ടിൽ നിന്ന് ജനപ്രതിനിധികളായി വന്നവരാണ് പ്രധാനപ്പെട്ട മൂന്ന് സ്ഥാനാർത്ഥികളും. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ramya haridas. Ur pradeep ഇൻ്റെ തുടക്കം ദേശമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന്. എൻ ഡി എ സ്ഥാനാർത്ഥി കെ balakrishnan തിരുവില്വാമല പഞ്ചായത്ത് അംഗമാണിപ്പോഴും. ഇടയ്ക്ക് വൈസ് പ്രസിഡന്റുമായിട്ടുണ്ട്. കലാപഠനം കൊണ്ട് ലോകശ്രദ്ധ നേടിയ കലാമണ്ഡലം കൽപ്പിത സർവകലാശാല, വാദ്യകുലപതികളുടെ തിരുവില്വാമല, തലമപ്പന്തിൻ്റെ കായിക പെരുമ, പാഞ്ഞാളവും അഴകിൻ്റെ വാഴാലിക്കാവും ഉൾപ്പെടുന്ന സിനിമക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ, കൃഷിക്ക് പേരുകേട്ട പഴയന്നൂർ, കിള്ളിമംഗലം പുൽപ്പായ, വരവൂർ ഗോൾഡ് എന്നറിയപ്പെടുന്ന കൂർക്കയും ചങ്ങാലിക്കോടൻ നേന്ത്രപ്പഴവും. ഇരു കരകളിലേക്കും ചായ്വുള്ള ചേലക്കര ഇത്തവണ ആരുടെ കരം പിടിക്കും? സ്ഥിരമായി കോട്ടകെട്ടി താമസിക്കാൻ ഒരു പാർട്ടിയെയും അനുവദിക്കാത്തതാണ് ചരിത്രം.